നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. പിന്നീട് അഭിഷേകുമായി ഐശ്വര്യ പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ ബച്ചൻ കുടുംബത്തിന്റെ പണത്തിലും പ്രശസ്തിയിലും നടി ആകൃഷ്ടയായി എന്നാണ് പലരും പറഞ്ഞു പരത്തിയിരുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ അഭിഷേക് വേർപിരിയലിനെ കുറിച്ചാണ് ബോളിവുഡിലെ ചർച്ചാ വിഷയം. ഐശ്വര്യയും ബച്ചൻ കുടുംബവും തമ്മിൽ പിണക്കത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചനും സഹോദരി ശ്വേതാ ബച്ചനുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നങ്ങൾ ഉടലെടുത്തുവെന്നും നാളുകളായി ഐശ്വര്യ തന്റെ വീട്ടിലാണ് താമസിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഈ വഴക്കിനെ തുടർന്ന് ഐശ്വര്യയും അഭിഷേകും പിരിയുകയാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും വാർത്തകളിൽ നിറയുമ്പോഴും ഐശ്വര്യയോ ബച്ചൻ കുടുംബത്തിലെ മറ്റാരെങ്കിലുമോ ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. താരകുടുംബത്തിന്റെ ഈ മൗനവും ആരാധകർക്കിടയിൽ സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ യേ ദിൽ ഹേ മുഷ്കിൽ എന്ന സിനിമയിൽ രൺബീർ കപൂറിനൊപ്പം ഐശ്വര്യ ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചത് ബച്ചൻ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരിക്കൽ ജയാ ബച്ചൻ നടത്തിയൊരു പരാമർശം വാർത്തകളിൽ ഇടം നേടുകയാണ്. യേ ദിൽ ഹേ മുഷ്കിൽ റിലീസായ സമയത്തായിരുന്നു ജയയുടെ പരാമർശം. ചിത്രം അതിലെ ചൂടൻ രംഗങ്ങളുടെ പേരിൽ അന്ന് തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇന്നത്തെ കാലത്തെ സിനിമയിൽ അശ്ലീല രംഗങ്ങൾ കൂടി വന്നുവെന്നും അവർ സഭ്യത മറന്നുവെന്നുമായിരുന്നു ജയാ ബച്ചന്റെ പരോക്ഷമായുള്ള പരാമർശം. മുമ്പ് ഫിലിം മേക്കേഴ്സ് കലയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇന്ന് എല്ലാം നമ്പറുകളുടെ ബിസിനസ്സാണ്. എല്ലാം മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. അവർ സഭ്യത മറന്നിരിക്കുന്നു. പരസ്യമായി അഫെക്ഷൻ കാണിക്കുന്നതാണ് ബുദ്ധിയായി കരുതപ്പെടുന്നത്. നാണം എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ലാതായിരിക്കുന്നു എന്നായിരുന്നു ജയാ ബച്ചന്റെ പ്രതികരണം. മരുമകളുടെ സിനിമയിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ ചർച്ചയാകുന്നതിനിടെ ജയ നടത്തിയ ആ പരാമർശം ഐശ്വര്യയ്ക്കുള്ള ഒളിയമ്പാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. ജയാ ബച്ചന്റെ പ്രതികരണം അത്തരത്തിലായിരുന്നുവെങ്കിലും അമിതാഭ് ബച്ചൻ മരുമകളെ പ്രശംസിക്കുകയാണ് ചെയ്തത്. ചിത്രത്തിലെ ഐശ്വര്യയുടെ കഥാപാത്രം കാഴ്ചപ്പാടുകളെ മാറി എഴുതുന്നതായിരുന്നു എന്നാണ് അമിതാഭ് ബച്ചൻ പറഞ്ഞത്. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും വിവാഹ ജീവിതം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. ജയാ ബച്ചനുമായും ശ്വേതാ ബച്ചനുമായും ഐശ്വര്യ സംസാരിക്കുന്നത് തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് ഐശ്വര്യയ്ക്കും അഭിഷേകിനും ഇടയിലും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. മകൾ ആരാധ്യയ്ക്ക് വേണ്ടി മാത്രമാണ് ഇരുവരും ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം അമിതാഭ് ബച്ചൻ മകൾ ശ്വേതയ്ക്ക് ബംഗ്ലാവ് പ്രതീക്ഷ എഴുതി നൽകിയതായി അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കുടുംബസ്വത്തായ ഇത് മകൾക്ക് മാത്രം ബച്ചൻ എഴുതി നൽകിയത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് എന്നാണ് ചില bollywood മാധ്യമങ്ങൾ പറയുന്നത്. തന്റെ വിവാഹമടക്കം നടന്ന പ്രതീക്ഷയിൽ മരുമകൾ ഐശ്വര്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ അമിതാഭ് ബച്ചൻ ഇതൊന്നും നോക്കിയില്ലെന്നുമാണ് വിവരം. അടുത്ത കാലത്തായി aishwarya rai പൊതുവേദികളിലൊന്നും ബച്ചൻ കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെടാറില്ല. ഒപ്പം എപ്പോഴും മകൾ ആരാധ്യ മാത്രമാണ് ഉണ്ടാകുക.
മുൻപ് ബച്ചൻ കുടുംബത്തോടൊപ്പം പല ചടങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ വലിയ തോതിൽ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്ന പതിവ് ഐശ്വര്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വേദിയിലും ആ പതിവ് aishwarya rai തുടരുന്നില്ല. എന്നാൽ ഇവയെല്ലാം കിംവദന്തികൾ മാത്രമാണ്, ഇതിന് സ്ഥിരീകരണമൊന്നുമില്ലല്ലോ എന്നാണ് ഇപ്പോഴും ഐശ്വര്യയുടെ ചില കടുത്ത ആരാധകർ പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.